കുറച്ച് നാളുകളായി നമ്മൾ സ്വിമ്മിംഗ് പൂളിൽ വെള്ളമൊക്കെ നിറച്ചിട്ട്. ഇത്രയും ദിവസം എന്നൊക്കെ പറഞ്ഞാൽ നല്ല പൊരിഞ്ഞ മഴയൊക്കെ ആയിരുന്നല്ലോ. അപ്പോൾ തണുപ്പത്ത് ഇങ്ങനെ വെള്ളത്തിലൊക്കെ ഇറങ്ങി വെറുതെ അസുഖങ്ങളൊന്നും പിടിപ്പിക്കേണ്ടല്ലോ എന്നായിരുന്നു നമ്മൾ സ്വിമ്മിംഗ് പൂളിൽ വെള്ളം നിറച്ചിട്ടില്ല. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് നല്ല വെയിലൊക്കെ ആയതുകൊണ്ട് മക്കൾക്ക് വെള്ളത്തിലിറങ്ങാനും നീന്തി കളിക്കാനും ഒരു പൂതി. അതുകൊണ്ട് മൊത്തത്തിൽ മക്കളെ ഒന്ന് ക്ലീൻ ചെയ്യുന്ന പരിപാടികളാണ് ഈ കാണുന്നത്. വെള്ളം നമ്മൾ നിറയ്ക്കാതെ ഇട്ടാലും ഇതിനകത്ത് പായലും പൂപ്പലും ഒക്കെ പിടിക്കും. അപ്പോൾ നമ്മൾ റീഫിൽ ചെയ്യുന്നതിന് മുമ്പായിട്ട് മൊത്തത്തിലൊന്ന് ക്ലീൻ ചെയ്തിട്ട് മാത്രമേ നമ്മൾ വെള്ളം നിറയ്ക്കാറുള്ളൂ. എന്റെയും അമ്മയുടെയും കിച്ചൺ ഡ്യൂട്ടീസൊക്കെ കഴിഞ്ഞ് വന്നപ്പോഴേക്കും അടിപൊളിയാക്കി വൃത്തിയുമാക്കി വെള്ളമൊക്കെ നിറച്ച് നീന്തി തുടിക്കാൻ സൂപ്പറാക്കി വെച്ചിട്ടുണ്ട്. ഞങ്ങൾ വന്നിട്ടേ വെള്ളത്തിൽ ചാടും എന്നുള്ള വാശിയിൽ ഞങ്ങളെയും കാത്ത് നിൽക്കുമായിരുന്നു മക്കൾ. പിന്നീട് അങ്ങോട്ട് കുറേ മണിക്കൂറത്തേക്ക് അറമാദിക്കലായിരുന്നു. ഇതുപോലെ വീട്ടിൽ നിന്ന് അമ്മയും പിള്ളേരും ഒക്കെ ഉണ്ടാവുമ്പോഴൊക്കെയാണ് ഇതുപോലെ വെള്ളമൊക്കെ നിറച്ച് നമ്മൾ അടിപൊളിയായിട്ട് ആഘോഷിക്കാനായിട്ട് നമുക്ക് പറ്റുന്നത്. ഞാൻ ഇറങ്ങണോ വേണ്ടയോ എന്നുള്ള ശങ്കയിൽ നിൽക്കുമായിരുന്നു ആ സമയം വരെ. അപ്പോൾ അവരുടെ കൂടെ വെള്ളത്തിൽ കാലൊക്കെ ഇട്ടിരുന്ന് അറമാദിക്കാന്നാണ് കരുതിയത്. പക്ഷേ കറക്റ്റായിട്ട് തന്നെ താഴെ വീണിട്ടുണ്ട്. ബാക്ക്ഗ്രൗണ്ടിൽ മ്യൂസിക് ഒക്കെ വെച്ച് പിന്നീട് അങ്ങോട്ട് കുറേ മണിക്കൂറത്തേക്ക് ആഘോഷം തന്നെയായിരുന്നു. നമുക്ക് കിട്ടുന്ന ഓരോ സമയവും ആഘോഷിക്കാനുള്ളതാണ്.